ഹായ് ഹലോ, ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ കേട്ടോ. 3 ദിവസമായിട്ട് എനിക്ക് മീനില്ലാതെ ഞാൻ ഭക്ഷണം കഴിച്ച് മടുത്ത്. എനിക്കിച്ചിരി മീൻ എന്തായാലും ഉണ്ടായേ പറ്റുള്ളൂ. ഞാൻ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലൊരു ചില്ലറ ഒരു 100-700 രൂപയോളം ഉണ്ട്. പക്ഷേങ്കിൽ ഞാനിന്ന് 500 രൂപയ്ക്ക് മീൻ മേടിക്കത്തുള്ളൂ എന്നുള്ള തീരുമാനമായിട്ടാണ് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഏതവസ്ഥയായിരിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും മീൻ മേടിക്കാൻ പോയിട്ട് വരാം. ഞാൻ എടുത്ത പൈസ എന്തായാലും എത്രത്തോളം ചിലവാക്കും, എന്തൊക്കെ മേടിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനൊന്നും വാങ്ങത്തില്ല, വെറും മീൻ മാത്രമേ വാങ്ങുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അതെനിക്ക് എത്രത്തോളം സാധിക്കും എന്നുള്ളത് എനിക്ക് തന്നെ അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ എന്തായാലും ഞാനാണെന്നുണ്ടെങ്കിൽ പോകാൻ തീരുമാനിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മീനില്ലാഞ്ഞിട്ടുണ്ടല്ലോ ഭക്ഷണം കഴിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാമോ. കാരണം വെച്ചാൽ നമ്മളിത് പണ്ട് മുതലേ ഇത് ശീലിച്ച് ഈ മീൻ കൂട്ടി കൂട്ടി എനിക്ക് ശീലമായി കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു സാമ്പാറായാലും ഒരു തോരൻ്റെ കൂടെ ഒരു മീൻകറിയോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വയറ് നിറയെ ഭക്ഷണം കഴിക്കും. ആ ഉച്ചയ്ക്ക് ഒരു നേരമാണ് മനുഷ്യൻ നന്നായിട്ട് ഇച്ചിരി ആഹാരം കഴിക്കുന്നത്. ആ നേരം കഴിക്കുന്നത് ഇച്ചിരി മീനൊക്കെ ഇല്ലാതെ എങ്ങനെ ഇച്ചിരി ഭക്ഷണം കഴിക്കുന്നത്? അങ്ങനെ വിചാരിച്ച് ഇന്നലെ മെനഞ്ഞാന്നൊക്കെ തണുപ്പെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഇരുന്നു. പക്ഷേ ഇന്ന് ഒരു വിധത്തിൽ ഞാൻ ക്ഷമിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ചോറിൻ്റെ കൂടെ എനിക്ക് ഇച്ചിരി മീനില്ലാതെ പറ്റത്തില്ല. അങ്ങനെ ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ താഴെ ഞാൻ സെല്ലറിൽ വന്ന് വണ്ടി എടുത്ത് ഇനിയിപ്പം പോകാമെന്ന് വിചാരിച്ച് പോയി മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നൊന്ന് വിശാലമായിട്ടൊന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വന്നാലോ. അങ്ങനെ ഞാനിവിടെ കടയുടെ അവിടെ എത്തി. കടയുടെ അവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ സാഹചര്യം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലാ മീനും പറക്കിയിട്ട് ആ ബോക്സിലൊക്കെ ആക്കി വെച്ചു. ആകെ ഇവിടെ ഇച്ചിരി നെത്തോലി ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് എന്താ പറയുന്നത് ഈ ആറ്റിലെ മീനെന്ന് പറയുമല്ലോ, അതുമുണ്ട്. ഇവിടെ ബാക്കിയെല്ലാം ബോക്സിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ നെത്തോലി ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഇച്ചിരി നെത്തോലി പീര കൂട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് നെത്തോലിയുടെ വിലയൊന്ന് ചോദിച്ചു. നെത്തോലിയുടെ വില ചോദിച്ചപ്പം എനിക്ക് ശ്വാസം മുട്ടലും വന്നു, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നില്ലെന്നേ ഉള്ളൂ, അത്ര ഭയങ്കര വില. അത് കഴിഞ്ഞ് ഞാൻ ഇതുപോലൊരു വറ്റ എടുത്തു കേട്ടോ, ഒരു മീഡിയം വറ്റ എടുത്തു. അപ്പോൾ അതാണെങ്കിൽ ക്ലീൻ ചെയ്തൊന്ന് സ്കിൻ ഔട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇന്നിവിടെ പുറത്ത് നല്ല വെയിൽ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. വീട്ടിനകത്ത് നല്ല തണുപ്പാണെങ്കിലും പുറത്ത് നല്ല വെയിലാണ്. അങ്ങനെ ഞാൻ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ അകത്ത് കയറി. അപ്പോൾ എൻ്റെ മേടിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് കാണണമല്ലോ. കാണണം തന്നെയല്ല, അതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ ഞെട്ടരുത് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത്രയും മീനിന് വിലയുണ്ടോ? ഞാൻ 1/4 kg നെത്തോലിയാണ് മേടിച്ചത്. നെത്തോലിയുടെ വില കേട്ട് ആരും ഞെട്ടണ്ട. 480 രൂപ 1 കിലോ നെത്തോലി. 1 കിലോ നെത്തോലി 450 രൂപ. ഈ വറ്റ വന്നിട്ട് 593 രൂപയുടെ വറ്റയാണ് ഈ ഇരിക്കുന്നത്. ഞാനിവിടുന്ന് എത്ര രൂപയുടെ സാധനം മേടിക്കുന്നു പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ട് പോയത്, ഞാൻ പറഞ്ഞിട്ട് പോയത് വെറും 500 രൂപയ്ക്ക് സാധനം മേടിക്കത്തോളൂ. പക്ഷേ എങ്കിൽ ഞാൻ മേടിച്ച മീനിന് തന്നായി 713 രൂപ മീനിനായി. അത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിയിൽ വണ്ടിയിൽ ചീര വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കെട്ട് മല്ലിയില 15 രൂപ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഉലുവാച്ചീര മേടിച്ചു. ഉലുവാച്ചീര വലിയ കെട്ടാട്ടോ, ഇത് 10 രൂപ കെട്ട് ഉലുവാച്ചീര. അതുപോലെ തന്നെ ആണെങ്കിൽ പാലക്ക് ചീര മേടിച്ചു, അത് 10 രൂപ കെട്ട്. എനിക്കൊന്ന് ബാംഗ്ലൂരിൽ ഇനി വെറും ചീര മാത്രം കഴിച്ച് ജീവിച്ചാൽ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വിലക്കുറവുള്ള സാധനം അതിന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും ഭയങ്കര വിലയാട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഈ മീനാണെങ്കിൽ എല്ലാം ഒന്ന് പാത്രത്തിലോട്ടിട്ട് ഒന്ന് കഴുകിയിട്ട് ബോക്സിനകത്തൊക്കെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് എത്ര ബോക്സ് ആക്കുമെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ട് ഞെട്ടണ്ട. ഞാനിത് 3 ബോക്സിലേക്കാണ് മാറ്റുന്നത്. കാരണം വെച്ചാൽ നെത്തോലി സെപ്പറേറ്റായിട്ട് ഒരു ബോക്സിൽ മാറ്റി, കാരണം അതൊരു ദിവസം പീര ഇട്ടിട്ട് ഒരു ദിവസം ഓടിക്കണം.
അത് കഴിഞ്ഞിട്ട് ഈ വറ്റ ഞാനാണെന്നുണ്ടെങ്കിൽ 1 കിലോ തികച്ചില്ലായിരുന്നു ആ മീൻ കേട്ടോ. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ 2 ബോക്സാക്കി. ഒരെണ്ണത്തിനകത്താണെങ്കിൽ അതിൻ്റെ തലയും വാലും അങ്ങനെ എല്ലാ പീസും കൂടെ ഒക്കെ ആക്കിയിട്ട് ഒരു ബോക്സിലാക്കി. ഒരു ബോക്സിനകത്ത് ഒരു 7-8 10 നല്ല പീസുണ്ടല്ലോ, അതുകൂടെ ഒരു ബോക്സിനകത്താക്കി. അങ്ങനെ എല്ലാത്തിനകത്തും ആക്കി പാക്ക് ചെയ്തിട്ട് ഇനി ഞാനങ്ങ് ഫ്രീസറിലേക്ക് വെക്കുക. ആക്ച്വലി ഇന്നെനിക്ക് മീൻ കൂട്ടണമെന്ന് വിചാരിച്ച ഒറ്റ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഇന്നിപ്പം മീൻ മേടിക്കാൻ പോയത്, അല്ലെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ പ്രതീക്ഷയെല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള മീനിൻ്റെ വില കേട്ട് ഞാൻ ഞെട്ടിത്തരിച്ചു. ഞാൻ അങ്ങനെ ഇച്ചിരി മീൻ മേടിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ കയറിയതാണ്. അങ്ങനെ പാക്ക് ചെയ്ത മീനെല്ലാം എടുത്ത് ഫ്രീസറിൽ വെച്ചു. ഇനിയാണെന്നെങ്കിൽ ഞാൻ എന്തായാലും മീനെ കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി ഞാൻ ഒരു കഷ്ണം മീനൊന്ന് വറക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനാണെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്തിട്ട് ഞാൻ ആ മീനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മസാല പുരട്ടിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാൻ നേരത്ത് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് അങ്ങ് ചോറുണ്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉച്ചക്കലത്തേന് വേണ്ടുന്ന മീൻ സെപ്പറേറ്റായിട്ട് മസാല പുരട്ടി വെച്ചു. ഇതിപ്പം മീൻ അച്ചാർ കഴിക്കുന്നത് പോലെ കഴിക്കേണ്ട അവസ്ഥയായേക്കുവാണ്. ഇത്രയും മീൻ വിലപിടിപ്പുണ്ടാവും എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അത്ര ഭയങ്കര വിലയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.